Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സേമിയ വെച്ചിട്ട് നല്ല അടിപൊളി വെജിറ്റബിൾ ഉപ്പുമാവ് ഉണ്ടാക്കിയല്ലോ. അതിനുവേണ്ടി ഞാൻ സേമിയൊക്കെ ചെറിയ ചെറിയ പീസാക്കി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം ചെറുതാക്കിയിട്ടില്ല, ഒരു മീഡിയം സൈസ് ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എടുത്തോ കേട്ടോ. നിങ്ങൾക്ക് എത്രയാണെന്ന് ആക്കാൻ പറ്റിയ അത്ര ആക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം എന്ന് വെച്ചാൽ ഇത് വേവാൻ പാകത്തിലുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലയായിട്ട് എടുത്തതെന്ന് വെച്ചാൽ അഞ്ച് ബീൻസ്, ഒരു ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയാണ് ഞാൻ എടുത്തത്. ഇപ്പം നമ്മളെ സേമിയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ സേമിയൊക്കെ വേ വേവാൻ പാകത്തിൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ വെന്ത് കിട്ടിയ സേമിയൊക്കെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം കളയണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാൻ. അഥവാ ഇതരിക്കുന്ന അരിപ്പയുണ്ടെങ്കിൽ ആ അരിപ്പയിൽ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് നമ്മളിത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ ഓയിലാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു കാ ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. കടുക് വളരെ കുറവിട്ട് ഇടുന്നതാണ് നല്ലത്. ഇതിലേക്ക് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു ഉള്ളിയാണ്, ചെറുതായി കട്ട് ചെയ്ത ഒരു മീഡിയം സൈസ് ഉള്ളിയാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തതെന്ന് വെച്ചാൽ അഞ്ച് ബീൻസ് ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. പിന്നെ കൂടുതലായിട്ട് ഇതിൻ്റെ ഫ്ലെയിമൊക്കെ കുറച്ചിട്ട് വേണേ വഴറ്റിയെടുക്കാൻ. ഇപ്പോൾ ഇത് ഏകദേശം ചെറുതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും വേവണമെന്നില്ല. പിന്നെ ഇനി നമുക്ക് ഈ സേമിയൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
രാവിലെയൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് കുറച്ച് തിരക്കിൽ ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി ഉപ്പുമാവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും.